താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചിരുന്നു. ദേശീയപാത തൃശൂർ ആമ്പല്ലൂരിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തിനശിച്ചു. മുരിങ്ങൂർ സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് കത്തിനശിച്ചത്. അപകടത്തിൽ നിന്ന് ഇരട്ട കുട്ടികൾ ഉൾപ്പെടെ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ പ്രസവശേഷം ഇരട്ട കുട്ടികൾ നവജാത ശിശുക്കളുമായി സന്തോഷപൂർവ്വം ഇവരുടെ വീടായ മുരിങ്ങൂരിലേക്ക് വരുന്നതിനിടെയായിരുന്നു ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായത്. വലിയൊരു സന്തോഷത്തോടെയാണ് ഈ കുടുംബം വന്നിരുന്നത്. എന്തായാലും അത്ഭുതകരമായി ഈ വീട്ടുകാർ അഞ്ചംഗ കുടുംബം രക്ഷപ്പെട്ടു എന്ന് വേണം ആദ്യഘട്ടത്തിൽ തന്നെ എടുത്തു പറയാൻ. ഇവർ ഈ ആമ്പല്ലൂരിലെത്തിയപ്പോൾ കാറിന്റെ മുൻവശത്ത് നിന്ന് പുക ഉയരുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇവർ പുക ഉയർന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഡോറ് തുറന്നിറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ ഡോറുകൾ ആദ്യഘട്ടത്തിൽ തുറക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ ഇവർ പരിഭ്രാന്തരായി. പിന്നീട് വീണ്ടും കിണഞ്ഞു പരിശ്രമിച്ചപ്പോൾ ഡോറ് തുറക്കാനായി. ഉടൻ ഇവർ കുട്ടികളെയും ഉൾപ്പെടെ എടുത്ത് സാധനങ്ങൾ ഉൾപ്പെടെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അല്പസമയത്തിനകം തീ ആളിപ്പടർന്ന് കാറ് പൂർണ്ണമായും കത്തിവെച്ചു. ഭാഗ്യവശാൽ ഇവർക്ക് ഡോറ് രണ്ടാമതും തുറക്കാനായി ശ്രമിച്ചപ്പോൾ തുറക്കാൻ കിട്ടിയതാണ് ഇവർക്ക് കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ സാധിച്ചത്. എന്തായാലും വലിയൊരു ദുരന്തത്തിലേക്ക് പോകുമായിരുന്ന കാര്യമാണ്. ഭാഗ്യവശാൽ ഇവർ ഈ നവജാത ശിശുക്കൾ ഉൾപ്പെടെ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ഇരട്ട കുട്ടികൾ ഉൾപ്പെടെയുള്ള ഈ കുടുംബത്തിന് കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനായത്. എന്തായാലും വിവരമറിഞ്ഞ് ആമ്പല്ലൂർ പുതുക്കാട് നിന്നും ഫയർഫോഴ്സ് എത്തി ആണ് ഈ കാറ് തീ അണച്ചത്. പക്ഷെ തീ അണച്ചെങ്കിലും കാറ് പൂർണ്ണമായും കത്തി നശിച്ചു. പുതുക്കാട് പോലീസ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉൾപ്പെടെയുള്ളവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്നു. എന്തായാലും ആശ്വാസകരമായ ഒരു കാര്യമാണ്, കാറ് കത്തി നശിച്ചെങ്കിലും മുരിങ്ങൂർ സ്വദേശികളായ അഞ്ചംഗ കുടുംബത്തിന് പരിക്കൊന്നും ഏൽക്കാതെ കാറിന് പുറത്തേക്ക് കടക്കാനായി എന്നതാണ് ഏറ്റവും വലിയ ആശ്വാസകരമായ കാര്യം. എന്താണ് ഈ തീപിടുത്തത്തിന് കാരണം എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ടോ മറ്റു എന്തെങ്കിലുമൊക്കെയാണ് സാധാരണഗതിയിൽ ഇത്തരത്തിൽ കാറിന്റെ മുൻവശത്ത് നിന്ന് പുക ഉയരുന്നതും പിന്നീട് അത് തീപിടുത്തത്തിലേക്കൊക്കെ വരാൻ സാധാരണഗതിയിൽ കണ്ടുവരാറുള്ള കാര്യം. പക്ഷെ ഇവിടെ അത് തന്നെയാണെന്ന കാര്യത്തിൽ വ്യക്തമല്ല. അതിനെല്ലാം വിദഗ്ധ പരിശോധനകൾ വേണ്ടിവരും. എന്തായാലും അഞ്ചംഗ കുടുംബം, രണ്ട് ഇരട്ട കുട്ടികൾ, കൊച്ചു കുട്ടികൾ, നവജാത ശിശുക്കൾ ഉൾപ്പെടെയുള്ള അഞ്ചംഗ കുടുംബം അത്ഭുതകരമായി ഈ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. ആതിര.
ശരി അനീഷ്. ദേശീയപാത തൃശൂർ ആമ്പല്ലൂരിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. മുരിങ്ങൂർ സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് കത്തി നശിച്ചത്. അപകടത്തിൽ നിന്ന് ഇരട്ട കുട്ടികൾ ഉൾപ്പെടെ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. കോഴിക്കോട് ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായ സംഭവത്തിൽ 2 ദിവസത്തിനകം ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൈമാറുമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ.